Hi everyone, welcome to StudyMate.
O N വിയുമായി അക്ബർ കക്കട്ടിൽ നടത്തിയ അഭിമുഖത്തിന്റെ പാർട്ട് ടു വീഡിയോ ആണിത്. പാർട്ട് വൺ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കണ്ടതിന് ശേഷം ഈ ഒരു പാർട്ട് ടു വീഡിയോ കാണുക. ഈ ഒരു വീഡിയോയിൽ അഭിമുഖത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അഭിമുഖം എന്ന് വെച്ചാൽ രണ്ടോ അതിൽ കൂടുതലോ വ്യക്തികൾക്കിടയിൽ നടക്കുന്ന ഒരു ആസൂത്രിതമായിട്ടുള്ളൊരു സംഭാഷണമാണ് അഭിമുഖം. ഒരാൾ ചോദിക്കുകയും മറ്റൊരാൾ അതിന് മറുപടി പറയുകയും ചെയ്യുന്നതാണ് അഭിമുഖത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. രണ്ട് മണിക്കൂറോളം നീണ്ട ഒരു അഭിമുഖമാണ് അക്ബർ കക്കട്ടിൽ ഒ എൻ വിയുമായിട്ട് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഒ എൻ വി മത്സരിക്കുകയുണ്ടായി. അതിനെക്കുറിച്ചാണ് ഈ ഒരു അഭിമുഖം ആരംഭിക്കുന്നത്. ഒ എൻ വിയുടെ കാവ്യഭാഷ, കാവ്യദർശനം, കവിതയുടെ ഗാനാത്മകത എന്നീ പല പ്രയോഗങ്ങളിലേക്കും ഈ ഒരു അഭിമുഖം പടർന്നു കയറുന്നുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. മത്സരിക്കാൻ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വല്ലാത്ത സംഘർഷമുണ്ടായിരുന്നു ഒ എൻ വിക്ക്. എന്നാൽ സ്നേഹസൗഹാർദ്ദം ആ ഒരു സംഘർഷം ഇല്ലാതാക്കുകയാണ് ചെയ്തത് എന്നാണ് ഒ എൻ വി പറയുന്നത്. പിന്നീട് അങ്ങോട്ട് നല്ലൊരു അനുഭവമായിരുന്നു എന്നാണ് അടുത്തൊരു ചോദ്യം. അതിനുത്തരമായിട്ട് ഒ എൻ വി പറയുന്നത് ഇങ്ങനെയാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന് ശേഷം ജീവിതത്തിന്റെ നിരവധി മുഖങ്ങൾ, ഇത്തിരി സ്നേഹവും കരുണയും തേടുന്ന മുഖങ്ങൾ തൊട്ടുമുമ്പിൽ കാണാൻ കഴിഞ്ഞ അനുസ്മരണീയമായ അനുഭവങ്ങൾ നേട്ടമായി എന്നാണ്. അവർക്കു മുമ്പിൽ ഒരു സ്ഥാനാർത്ഥിയുടെ പോലെ നിൽക്കാൻ കഴിഞ്ഞില്ല, മറിച്ച് ഒ എൻ വിയുടെ മനസ്സ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു എന്നാണ് ഒ എൻ വി പറയുന്നത്. മുണ്ടശ്ശേരി മാസ്റ്റർ ഒ എൻ വിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്: നന്നേ ചെറുപ്പത്തിലെ മറ്റൊരായുസ്സിന്റെ പണിക്ക് തയ്യാറെടുത്തുകൊണ്ട് ഏതാണ്ടൊരായുസ്സിന്റെ ജോലി ചെയ്തു തീർത്തിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി താങ്കളുടെ പ്രസ്താവന എങ്ങനെയാണെന്നാണ് അടുത്തൊരു ചോദ്യം. കവിതയെ നമ്മുടെ നാടോടി പാരമ്പര്യത്തോടിണക്കിയ പ്രാകൃത നിലവാരത്തിലേക്ക് കൊണ്ടുവന്ന സവിശേഷതയാണ് അങ്ങനെ പറഞ്ഞതിന് കാരണമെന്നാണ് ഒ എൻ വി പറയുന്നത്. ഒ എൻ വിയുടെ എഴുത്തിൽ ഇത്രനാൾ എന്നതിന് ഇത്തറനാൾ എന്നാണ് എഴുതിയിരുന്നത്. അതിനെക്കുറിച്ച് ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്. അതിനുത്തരമായിട്ട് ഒ എൻ വി പറയുന്നത്, കാലേ തന്നെ വിലയിരുത്തി എന്നെ ഒരിടത്തു പിടിച്ചു കെട്ടാൻ ഒ എൻ വിക്ക് ഇഷ്ടമില്ല. ഇത്രനാൾ എന്ന് ചുരുക്കി പറഞ്ഞാലും യഥാർത്ഥ വാക്ക് ഇത്രനാൾ എന്നാണ് എന്നും പറയുന്നുണ്ട്. ഒ എൻ വിക്ക് ആനുപാതികമായി നേട്ടങ്ങളുണ്ടാക്കിയ കൃതികളെക്കുറിച്ചാണ് അടുത്തൊരു ചോദ്യം. മരുഭൂമി, മയിൽപീലി, ഭൂമിക്കൊരു ചരമഗീതം, മൃഗയ, ഉജ്ജയിനി, സ്വയംവര, സ്നേഹിച്ചു തീരാത്തവരും ഇതൊക്കെ ഒ എൻ വിക്ക് ആനുപാതികമായി നേട്ടങ്ങളുണ്ടാക്കിയ കൃതികളാണ്. അടുത്തൊരു ചോദ്യമാണ് ഒ എൻ വിയുടെ കാവ്യജീവിതത്തിന്റെ പ്രാരംഭദശ ഇടപ്പള്ളി സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നില്ലേ എന്നാണ്.
ഇടപ്പള്ളി കവികളിലൂടെ ഉയിർന്നെഴുന്നേറ്റ നാടൻ ശീലുകളുടെയും ലളിത പദവിന്യാസ രീതിയുടെയും ആകർഷണ വലയത്തിൽ അന്നത്തെ യുവകവികളും അതുപോലെ മുതിർന്ന കവികളും ഉൾപ്പെട്ടിരുന്നു എന്നാണ് ഒ എൻ വി പറയുന്നത്. പരാജയബോധം, വിഷാദാത്മകത, അരാജകത്വത്തിലേക്കുള്ള ചായ്വ് തുടങ്ങി പലതും കൂടിച്ചേർന്നതാണ് ഇടപ്പള്ളി കവിതകൾ. ആ ഒരു മനോഭാവത്തിന് ഒ എൻ വിയോ അന്നത്തെ പ്രമുഖ യുവകവികളോ അടിമപ്പെട്ടില്ല. കവിതയും സംഗീതവും സമന്വയിപ്പിക്കുന്ന കവിതാശൈലിയാണ് ഒ എൻ വിയുടേത്. അതിനെക്കുറിച്ചുള്ളൊരു ചോദ്യമായിരുന്നു അടുത്തത്. കവിതയും സംഗീതവും വ്യത്യസ്ത കലകളാണ്. എന്നാൽ കവിതയ്ക്ക് അതിൻ്റേതായ ഒരു സംഗീതമുണ്ട്. അത് കവിതയോടൊപ്പം തന്നെ ജനിക്കുന്നതാണ്. എന്നാൽ ഒ എൻ വി കവിതയ്ക്ക് സംഗീതവുമായുള്ള ബന്ധവും ആ ഒരു തരത്തിലാണ്. ഒ എൻ വിയുടെ സംഗീതോപാസനയെക്കുറിച്ചാണ് അടുത്തൊരു ചോദ്യം. അതിനുത്തരമായിട്ട് ഒ എൻ വി പറയുന്നത്, സ്നേഹിക്കുകയും എന്നാൽ പരിണയിക്കാനാവാതെ പോവുകയും ചെയ്ത പെൺകുട്ടിയോടുള്ള നിത്യകാമുകൻ്റെ മനോഭാവമാണ് ഒ എൻ വിക്ക് സംഗീതത്തിൻ്റെ നേർക്കുള്ളത്. കുട്ടിക്കാലത്ത് സംഗീതം പഠിപ്പിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു വെച്ച അച്ഛൻ്റെ പെട്ടെന്നുള്ള മരണം മൂലം നഷ്ടപ്പെട്ട ഒന്നായിരുന്നു ഈ ഒരു സംഗീതാഭ്യാസനം. അന്നു മുതൽ ഒ എൻ വി സംഗീതത്തെ ശ്രദ്ധയിലൂടെ ഉപാസിച്ചു. കവിതയെ കവിതയായും ഗാനത്തെ ഗാനമായുമാണ് ഒ എൻ വി കാണുന്നത്. അത് എങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. രണ്ടും രണ്ടാണെന്ന ബോധം കൊണ്ട് എന്നാണ് ഒ എൻ വി പറയുന്നത്. രണ്ടിലും വാക്കും അർത്ഥവും താളവും ഈണവും ഉണ്ട്. പക്ഷെ രണ്ടും ശില്പപരമായിട്ട് രണ്ടാണ്. കവിതയിലെ സംഗീതം മനസ്സുകൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. എന്നാൽ പാട്ടിലെ സംഗീതം ആപാദമധുരമാവുകയും വേണം. പാട്ടിൻ്റെ ശബ്ദശില്പം തന്നെ ആസ്വാദനത്തിന് നിയാമകമാവുന്നു. അർത്ഥതലം അതിനെ ആയം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഗദ്യത്തിൽ സംഗീതം അനുഭവപ്പെട്ടില്ലേ എന്നുള്ള അടുത്തൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് ഒ എൻ വി പറയുന്നത് ഇങ്ങനെയാണ്: നല്ല ഗദ്യത്തിന് ഒരു ആന്തരിക സംഗീതമുണ്ട്. അതിന് ഉദാഹരണമായിട്ട് ഒ എൻ വി ഇവിടെ പറയുന്നത് സി വിയുടെ, അതുപോലെ തന്നെ അന്തർജനത്തിൻ്റെ, പി സിയുടെ, പൊറ്റക്കാടിൻ്റെ ഇവരുടെയൊക്കെ ഗദ്യകൃതികളെ കുറിച്ചാണ്. പ്രകടമായ പ്രചാരണത്തിലല്ല, ധ്വനിപ്രധാനമായ മാനവിക ശുദ്ധീകരണത്തിലാണ് ഒ എൻ വിയുടെ പ്രധാന കവിതകൾ ഊന്നിയതെന്ന് പറഞ്ഞുകൊണ്ടൊരു ചോദ്യമുണ്ട്. അതിന് ഉത്തരമായിട്ട് ഒ എൻ വി പറയുന്നത്, കവിതയ്ക്കൊന്നും തന്നെ അന്യമല്ല, സൂര്യന് കീഴിലൊന്നും അന്യമല്ല. ചിലപ്പോൾ പച്ചയായി ചിലത് വിളിച്ചു പറയേണ്ടതായിട്ട് വരും. വ്യത്യസ്ത മാനവികാവസ്ഥകൾ വ്യത്യസ്തമായ പ്രതികരണങ്ങൾ ഉളവാക്കുന്നു.
കവിത ആത്യന്തികമായി നമ്മെ കൂടുതൽ നല്ല മനുഷ്യരാകാൻ സഹായിക്കുന്നുവെന്നും ഒ എൻ വി കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കവിത ഒരിക്കലും നിഷാദനോടൊപ്പമല്ല, മറിച്ച് ഇരയോടൊപ്പമാണെന്ന സത്യവും ഓർക്കുന്നുണ്ട്. ഒ എൻ വിയുടെ രചനകളിൽ ഒരേ സമയം ഒരു കാൽപ്പനികനും ഒരു വിപ്ലവകാരിയും ഉള്ളതായി തോന്നുന്നു. ഇടയ്ക്ക് ഒരാൾ മറ്റേയാൾക്ക് വഴിമാറിക്കൊടുക്കുന്നു, ഇടയ്ക്ക് പിന്നെ ഒന്നിച്ചു നിൽക്കുകയും ചെയ്യുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം എന്ന് ചോദിച്ചപ്പോൾ ഒ എൻ വി പറയുന്നത് ഇങ്ങനെയാണ്: വിപ്ലവകാരി ചരിത്രത്തെ തിരുത്തുന്നവനാണ്. അവൻ പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ കഴിയുന്നവനാണ്. കാൽപ്പനികൻ യാഥാർത്ഥ്യത്തിനപ്പുറത്ത് ഒരു ആദർശ മാതൃകാ ലോകത്തെ സങ്കല്പിക്കുന്നവനാണ്. അതിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി അവന് പ്രവർത്തിക്കാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും കാൽപ്പനികതയുടെ സ്പർശമില്ലാത്ത കവിതയില്ല എന്നും പറയുന്നു. അടുത്തൊരു ചോദ്യം ദുഃഖത്തെക്കുറിച്ചാണ്. ദുഃഖത്തോടുള്ള അമിത പ്രതിപത്തിക്ക് കാരണമെന്താണ് എന്നാണ് ചോദിക്കുന്നത്. ദുഃഖത്തോട് അമിത പ്രതിപത്തിയില്ല. ദുഃഖം ജീവിതത്തിലുണ്ട്. ജ്ഞാനം ആനന്ദമാണ്. അതേസമയം ജീവിതത്തെ ചൂഴ്ന്നു നിൽക്കുന്ന ദുരന്തബോധത്തെയും ജ്ഞാനം വളർത്തുന്നുണ്ട്. ആ ദുഃഖത്തെ മധുരീകരിക്കാനാണ് കവിതയിലൂടെ ഒ എൻ വി ശ്രമിക്കുന്നത്. കവിത ആഹ്ലാദ വിഷാദങ്ങളെ സമന്വയിപ്പിക്കുന്നതാണ്. ദുഃഖത്തിൻ്റെ ചിരിയാണേറ്റവും മഹനീയമെന്ന് ഒ എൻ വി കരുതുന്നുണ്ട്. ദുഃഖത്തിൻ്റെ പരകോടിയിലുദിക്കുന്ന ചിരിക്ക് പ്രകാശമുണ്ട് എന്നും പറയുന്നുണ്ട്. അത് മിമിക്രി കാട്ടുന്നവൻ്റെ ലക്ഷ്യമായ ചിരിയല്ല, മറിച്ച് ആ ചിരി ഉദാത്തമായൊരു മാനസിക ഭാവത്തിൻ്റെ അനുഭാവമാണ്. അടുത്തൊരു ചോദ്യം നഷ്ടപ്പെട്ട ഗ്രാമീണ ശാലീനതയെക്കുറിച്ചാണ്. അവയെല്ലാം ചേർന്ന് കവിയുടെ ആന്തരപ്രകൃതിയെ സമ്പന്നമാക്കുന്നു. പോയതിനെ വീണ്ടെടുക്കുന്നത് ഓരോർമ്മകളാണ്. അങ്ങനെ വീണ്ടെടുക്കുന്നവ സ്വർഗമായിട്ട് മാറുന്നു. ബാ ബാല്യകൗമാരങ്ങളിലെ അനുഭവങ്ങൾ നഷ്ടപ്പെട്ട് തിരിച്ചെടുക്കാനുള്ള പരിശ്രമം ജീവിതത്തെ ധന്യമാക്കുന്നു എന്നും പറയുന്നുണ്ട്. ഒ എൻ വി ജീവിതത്തിൽ പ്രണയത്തെ സാഫല്യമാക്കിയിട്ടുണ്ട്. എന്നാൽ സംഗീതത്തിൻ്റെ കാര്യത്തിൽ പ്രണയം സഫലമായിട്ടില്ല. പിഞ്ചു മനസ്സുകൾ ആവിഷ്കരിക്കുമ്പോൾ ഒ എൻ വി ഒരു ശിശുവായിട്ട് മാറുന്നു. അതുപോലെ പക്ഷികളെ പറ്റി പാടുമ്പോൾ ഒ എൻ വി അതിൻ്റെ കൂട്ടത്തിൽ പറക്കുന്നു. ഈ ഒരു അനുഭവത്തെക്കുറിച്ചിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതിനുത്തരമായിട്ട് ഒ എൻ വി പറയുന്നത് ഇങ്ങനെയാണ്: മനസ്സിലെ ശിശു മരിക്കുന്നില്ല, അതിനെ വിളിച്ചുണർത്തുന്ന വിഭാവങ്ങളുടെ പ്രവർത്തനം കൊണ്ട് ആ ശിശു വീണ്ടും ഉന്മേഷമാർജിക്കുന്നു. പക്ഷികളുടെ കാര്യം പറയുമ്പോൾ രസകരമായ പലതും ഒ എൻ വിക്ക് ഓർമ്മയിൽ വരുന്നുണ്ട്. അതിന് ഉദാഹരണമായിട്ടൊരു കാര്യം പറയുന്നുണ്ട് ഇവിടെ. മരിച്ച അച്ഛനു വേണ്ടി ബലിയിടാൻ അവശേഷിച്ച ഏകപുത്രൻ എന്ന നിലയ്ക്ക് ആ പിതൃബലികർമ്മത്തിൻ്റെ ഒടുവിൽ കാക്കകൾ വന്ന് ഇലയിലെ ചോറുരുളകൾ കൊത്തിത്തിന്നുന്നത് നോക്കി നിന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
മുതിർന്നവർ ആ പലിക്കാക്കകൾക്ക് മരിച്ചവരുടെ ആത്മാക്കളാണുള്ളതെന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. മരിച്ചുപോയവരെ, പ്രിയപ്പെട്ട പലരെയും ആ കാക്കകളിൽ ഒ എൻ വി തിരഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റു പക്ഷികളിലും ഒ എൻ വി കൊച്ചു കൊച്ചു മനുഷ്യഭാവങ്ങളൊക്കെ സങ്കല്പത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒ എൻ വി പ്രയോഗിക്കുന്ന ചില കാവ്യബിംബങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് താറാവ്, ഫീനിക്സ്, വെയിൽ, പൊന്ന്, വേരുകൾ. ഇവയൊക്കെ കവിതയുടെ അവയവങ്ങളായി മാറുന്നതിൻ്റെ പൊരുൾ എന്താണ് എന്ന് ചോദ്യം ഇവിടെ ചോദിക്കുന്നുണ്ട്. അമൂർത്തത്തെ മൂർത്തമാക്കുക എന്നാണ് ഏത് കലയുടെയും പ്രശ്നം. കവിബിംബങ്ങളിലൂടെ കൽപ്പനാചിത്രങ്ങളിലൂടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നു. ബിംബങ്ങൾ ആകാശത്തിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്നില്ല. ഇന്ദ്രിയ നിവേദങ്ങളിലൂടെ സമ്പന്നമാകുന്ന അനുഭവമണ്ഡലത്തിൽ നിന്നാണ്, സ്മൃതി സഞ്ചയത്തിൽ നിന്നാണ് ബിംബങ്ങൾ ഉയരുന്നത്. ചുറ്റുപാടുമുള്ള സസ്യജന്തു പ്രകൃതിയിൽ നിന്ന്, സ്വന്തം മണ്ണിൽ വേരോടിയ പഴങ്കഥകളിൽ നിന്ന്, പുരാണങ്ങളിൽ നിന്ന്, പരിചിതമായ ഇതരദേശ സംസ്കാരങ്ങളിൽ നിന്നൊക്കെ ഇവ ഉയരുന്നുണ്ട്. ഈയൊരു കൂടിക്കാഴ്ച ഒ എൻ വിക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടായിട്ടില്ല, മറിച്ച് ഒരു ഇളവേൽക്കൽ മാത്രം ആവുകയാണ്. ഇഷ്ടപ്പെട്ടവരോട് ഇഷ്ടപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഒ എൻ വിക്ക് ആഹ്ലാദകരമാണ്. ഒ എൻ വിയുടെ കവിതകളിലെ കഥാപാത്രങ്ങളാണ് അനുജത്തി മുതൽ കുഞ്ഞേടത്തി വരെയും ഗോതമ്പ് മണികളിലെ പേരറിയാത്ത പെൺകിടാവിനെ പോലുള്ളവരും. ഇതൊക്കെ എങ്ങനെ കണ്ടെത്തി എന്നൊരു ചോദ്യമാണ് അടുത്തൊരു ചോദ്യം. അതിനുത്തരമായിട്ട് ഒ എൻ വി പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ കഥാകാരന്മാർ കണ്ടെത്തുന്നത് പോലെ തന്നെ, പക്ഷേ എൻ്റെ മാധ്യമത്തിലൂടെ, കവിതയിലൂടെ അവർക്ക് രൂപം നൽകാനേ ഒ എൻ വിക്ക് കഴിയൂ. അനുജത്തി മുതൽ കുഞ്ഞേടത്തി വരെയുള്ള കഥാപാത്രങ്ങളെ ജീവിതത്തിൻ്റെ നടുമുറ്റത്തു വെച്ചാണ് കണ്ടെത്തിയത്. ഗോതമ്പ് മണിയിലെ പേരറിയാത്ത പെൺകിടാവ് ഡൽഹിയിലെ യമുന ബ്രിഡ്ജിനപ്പുറത്തുള്ള ഗ്രാമപ്രദേശങ്ങളിലെ ചാണകവറളി പോലെ ശുഷ്കമായ മനുഷ്യജീവിതത്തിൽ നിന്നാണ് ഒ എൻ വി കണ്ടെത്തിയത്. ഒ എൻ വിയുടെ മറ്റു പല കവിതകളുടെയും പിറവി യാത്രാനുഭവങ്ങളിലൂടെയാണ്. അത്തരം കവിതകൾക്കുദാഹരണമാണ് അമ്മ, അഭയം, നാർസിസിൻ്റെ കണ്ണുകൾ, ചോറൂണ്, നാലുമണിപ്പൂക്കൾ, മധ്യവേനൽ കുറിപ്പുകൾ, ഉജ്ജയിനി, ബാവുൽ ഗായകനോട്, മോഹം തുടങ്ങിയ പല രചനകൾ. അമ്മ എന്ന കവിത മാസിഡോണിയൻ തലസ്ഥാനമായ സ്കോപ്പിയയിലെ ഒരു പഴയ കോട്ടയിൽ നിന്നാണ് തിരഞ്ഞെടുത്തത്. അതുപോലെ ബെൽഗ്രേഡിലെ ഒരു വലിയ വീഥിയിലെ പ്രത്യേകം അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന മാൻഹോളിൽ നിന്നാണ് അഭയം എന്ന കവിത തിരഞ്ഞെടുത്തത്. ഫ്ലൈറ്റ് സഹയാത്രികയായ ഒരു യുവതിയിൽ നിന്നാണ് നാർസിസിൻ്റെ കണ്ണുകൾ എന്ന കവിത ഉണ്ടായത്. നടുവട്ടത്തിൽ നിന്ന് തിരുനാവായ വരെയുള്ള നീണ്ട കാൽനടയാത്രയിൽ നിന്നാണ് ചോറൂണ് എന്ന കഥ ഉണ്ടായത്. ബാല്യത്തിൽ വിട്ടു വീട്ടുമുറ്റത്തു വിടരുന്ന നാലുമണിപ്പൂക്കളെ നോക്കിയിരുന്ന് ആ പേരിലുള്ള കവിതയാണ് നാലുമണിപ്പൂക്കൾ എന്ന കവിത.
ദേശമംഗലത്തെ മനയുടെ മുറ്റത്തും നിളാതീരത്തെ വഴികളിലും നിന്നെടുത്ത കവിതയാണ് മധ്യവേനൽ കുറിപ്പുകൾ. ഉജ്ജയിനി എന്ന കവിത ഒരധ്യായം എഴുതിയതിനു ശേഷം ചിത്രങ്ങൾക്ക് വ്യക്തതയും ആധികാരികതയും കൈവരാൻ ഒ എൻ വി ഉജ്ജയിനിയിൽ പോയി മൂന്ന് ദിവസം അവിടുത്തെ മുഖ്യ ദൃശ്യങ്ങളെല്ലാം കണ്ടുപോന്നിട്ടാണ് ബാക്കി എഴുതിയത്. കൽക്കത്തയ്ക്കും ശാന്തിനികേതനും ദൂരെ എസ് കെ പൊറ്റക്കാട്ടുമൊത്ത് ബിർഭൂം ജില്ലയിലെ കെന്തുളി ഗ്രാമത്തിൽ ബാവുൽ ഗായകരുമായി കുറേ നേരം ചിലവിട്ട ശേഷമാണ് ബാവുൽ ഗായകനോട് എന്ന കവിത എഴുതിയത്. ഒ എൻ വിയുടെ കവിത നേരിനു നേർക്ക് പിടിച്ച കണ്ണാടിയാണെന്ന് അക്ബർ കക്കട്ടിൽ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇതോട് കൂടിയിട്ട് അഭിമുഖം അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. Thank you all.